പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
ജി എൽ പി എസ് ചേലക്കരയിൽ അറുപത്തിയൊൻപതാമത് കേരളപ്പിറവി ദിനാഘോഷം സമുചിതമായി കൊണ്ടാടി.
chelakkara ജി എൽ പി സ്കൂളിൽ അറുപത്തിയൊൻപതാമത് കേരളപ്പിറവി ദിനാഘോഷം വിവിധ പരിപാടികളോടെ സമുചിതമായി കൊണ്ടാടി. P T A vice president Sunilkumar തെക്കേതിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രധാനാധ്യാപിക യു കെ ലൈല ദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സീനിയർ അധ്യാപിക മഞ്ജു കെ ആർ സ്വാഗതം ആശംസിച്ചു. കലാമണ്ഡലം പ്രസന്ന ടീച്ചർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് ജില്ലകൾ തിരിച്ചു വരച്ച കേരളത്തിന്റെ ഭൂപടത്തിൽ എല്ലാവരും ചേർന്ന് ചിരാത് കൊളുത്തി ദീപാലങ്കാരം നടത്തി. കേക്ക് മുറിച്ചുകൊണ്ട് സന്തോഷം പങ്കുവച്ച ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ടീച്ചർമാരെ, കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. ഓരോ നവംബർ ഒന്ന് ആണ് കേരളപ്പിറവി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഒത്തൊരുമിച്ച് കേരളം രൂപം കൊണ്ടത്. സംഗീതം, സാഹിത്യം, കല, നാടകം, ശാസ്ത്രം എന്നിവ കേരളം ലോകത്തിന്റെ വലിയ നമനമാണ്.
അക്ഷരമുറ്റം ക്വിസിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയവർക്കും മികച്ച കേരള ഭൂപടം വരച്ച കുട്ടികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. P T A, M P T A, S M C ഭാരവാഹികളും അധ്യാപകരും വിദ്യാർത്ഥികളും ആഘോഷത്തിൽ പങ്കെടുത്തു. അറബിക് അധ്യാപകൻ മുഹമ്മദ് റിയാസ് നന്ദി പറഞ്ഞു.